നമസ്കാരം, ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ തെരഞ്ഞെടുപ്പ് ചൂട് അതിശക്തമാണ്. ഇടുക്കിയിലെ കാറ്റിനെ കൊണ്ടൊന്നും ശമിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് ചിലരുടെയൊക്കെ തലയിലേക്ക് അടിച്ച മട്ടാണ്. തലക്കടിച്ചതോടെ പലരുടെയും നിലയും തെറ്റി. ആദ്യം നില തെറ്റിയത് സംശയലേശമന്യേ പറയാം, ഉടുമ്പൻചോലക്കാരനായ നാട്ടുഭാഷക്കാരൻ മണിയാശാന് തന്നെയാണ്. പൊതുവെ വേദിയിൽ കയറി മൈക്കിന് മുന്നിൽ നിന്നാൽ പിന്നെ മണിയാശാൻ തനി നാട്ടിൻപുറത്തുകാരനായി മാറും. പിന്നെ പറയുന്നതൊക്കെയും ഒരുതരം അഭിഷേകം തന്നെയായിരിക്കും. നെയ്യഭിഷേകമോ പാലഭിഷേകമൊന്നുമില്ല, തെറിയഭിഷേകം അത് തന്നെയായിരിക്കും. കൂടെയുള്ളവരെ പോലും ചിലപ്പോൾ വെറുതെ വിടാറില്ല എന്നാണ് മണിയാശാന്റെ ഒരു പ്രത്യേകത. അങ്ങനെ വന്നാൽ പിന്നെ എതിർസ്ഥാനത്ത് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നവരെ വെറുതെ വിടുവോ? ഇടുക്കിയിൽ ഇത്തവണ മണിയാശാന്റെ വാഗ്വിലാസമേറ്റ് കോരിത്തരിച്ചത് UDFന്റെ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇച്ചായനാണ്. മണിയാശാനെ കയ്യീന്ന് പോയി എന്നാര് പറഞ്ഞിട്ടും കാര്യമില്ല. അതിനി മരിച്ചവരെ പോലും വെറുതെ വിടുന്ന ആളല്ലാത്തത് കൊണ്ട് മണിയാശാന്റെ വായിൽ പോയി പെടുന്നവർക്ക് പിന്നെ മല ദൈവം തന്നെ തുണ. അങ്ങനെ കുര്യാക്കോസ് ഇച്ചായന് പറ്റിപ്പോയതും അത് തന്നെയാണ്. മണിയാശാൻ കേറിയങ്ങ് മേഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാ പിന്നെ തുടങ്ങിയാലോ? മണിയാശാനെ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂജിട്ട് പട്ടോ പട്ടോ പട പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ടൻ
അപ്പോൾ ചുമ്മാതിങ്ങ് വന്നിരിക്കുക പൗഡർ പൂശി. അപ്പോൾ മണിയാശാന് പൗഡറാണ് പ്രശ്നം. മണിയാശാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവെ UDFകാർക്കൊരു പ്രശ്നമുണ്ട്, ഏത് കാര്യത്തിലും കയറിയങ്ങ് ഇടപെടും. വലിയ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മണിയാശാൻ പറയുന്നതിലും ചില കാര്യമൊക്കെയുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകണം, അതിൻ്റെ കെട്ടുവിടുന്നതിന് മുമ്പായി പടം പിടിക്കണം, അത് കഴിഞ്ഞ് ജനങ്ങൾ. അതാണ് കോൺഗ്രസിൻ്റെ പൊതുവെയുള്ള ലൈൻ. അതുമല്ലെങ്കിൽ മൈക്കിന് വേണ്ടി പിടികൂടണം. അല്പം വൈകിയെത്തിയാൽ പിന്നെ തെറിവിളിയായി പറച്ചിലായി അങ്ങനെ പോകുന്നു കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ. അതിപ്പോൾ ഇവിടെ വരെ മണിയാശാൻ പറഞ്ഞത് അതൊക്കെയാണ്. അത് കഴിഞ്ഞ് കുര്യാക്കോസ് ഇച്ചായനെ വിളിച്ച വിളി, പക്ഷെ അത് മാത്രം ഇത്തിരി കടുത്തുപോയി.
ഷണ്ടൻ ഷണ്ടൻ ഷണ്ടൻ
ആ അത് തന്നെ, അത് കുറച്ച് കടുത്തുപോയി. അങ്ങനെയൊക്കെ ശത്രുക്കളെക്കുറിച്ച് പോലും പറയരുതെന്നായി കുര്യാക്കോസ് ഇച്ചായൻ. തകർപ്പൻ പ്രസംഗം കേൾക്കാൻ ചുറ്റും കൂടി നിന്ന പാർട്ടിക്കാരുടെയൊക്കെ അവരെല്ലാവരും അയ്യടാ എന്നായിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് കേട്ട് പാർട്ടി മാറിയാലോ എന്ന് ആലോചിച്ച് ഡൽഹിയിൽ അനിയൻ്റെ കല്യാണം വിളിക്കാൻ പോയ ഒരു മഹാൻ ആ ഭാഗത്തുണ്ടായിരുന്നല്ലോ. Yes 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 S Rajendran. അപ്പോൾ ആ മഹാൻ തലയിൽ മുണ്ടിട്ട് എപ്പോഴോ അതുവഴി പോയപ്പോൾ ഇത് കേൾക്കാനിടയായി. അതോടെ ഡൽഹിയിൽ പോയത് ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടിയാണേ എന്നും പറഞ്ഞ് തിരികെ ഇടുക്കിയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അഭയം തേടിയെന്നാണ് കരക്കമ്പി. അല്ലെങ്കിൽ കുര്യാക്കോസ് ഇച്ചായന് കിട്ടിയതിൻ്റെ ബാക്കി തനിക്ക് കിട്ടുമെന്ന് കൂടി ഉറപ്പിച്ച് ട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. അത് മാത്രമല്ല, ആശാനോട് എതിരിടാനുള്ള പവറൊന്നും ഈ പാവം ശിഷ്യനില്ലല്ലോ.
ഷണ്ടൻ സർജൻ.
അതെ, ഇങ്ങനത്തെ വിളി കേൾക്കാൻ ആരാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? മനസ്സമാധാനം, കുടുംബത്തിന്റെ സുരക്ഷ, അങ്ങനെ എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ എന്നായി എസ് രാജേന്ദ്രൻ. ഇതെങ്ങാനും ആ ഉണ്ണിത്താൻ കേട്ടാ പിന്നെ കാര്യങ്ങൾ നല്ല വെളിച്ചത്തിൽ തന്നെ മണി മണിയായി മണിയാശാനിട്ട് കിട്ടിയേനെ എന്നാണ് കോൺഗ്രസ്സുകാർ മൊത്തത്തിലൊന്ന് പറഞ്ഞത്. പക്ഷേ വിടാൻ ഇച്ചായൻ തയ്യാറായില്ല. അടുത്ത ഒരാളെ ഇച്ചായൻ ഇറക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മോനെ ശശി എന്നൊരൊറ്റ വിളിയെ കുര്യാക്കോസ് ഇച്ചായൻ വിളിച്ചുള്ളൂ. ദേ വരുന്നു, തൂണ് പിളർന്നു തന്നെ വന്നു OR Sasi. ദേവികുളത്തു നിന്നും നേരിട്ടിറക്കുമതി ചെയ്ത മണ്ഡലം കൺവീനർ. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നാണല്ലോ. തൽക്കാലം ആശാന്റെ ഈ തെറിക്കൊരു മുറിപ്പത്തൽ ധാരാളമെന്ന് കുര്യാക്കോസ് ഇച്ചായൻ വിചാരിച്ചു. പറയുമ്പോൾ ഇതിരി കേറ്റി പറഞ്ഞേക്ക് എന്നായിരുന്നത്രേ രഹസ്യമായി കിട്ടിയ ഉപദേശം. അങ്ങനെ അവസരം നോക്കി നടന്ന ശശിയേട്ടൻ കിട്ടിയപ്പോൾ അതങ്ങ് മുതലാക്കി. ആദ്യമായി ശശിയേട്ടൻ നടത്തുന്ന കുര്യാക്കോസ് വർണ്ണന.
ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ട്. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് എങ്ങനെയാ? ഡീൻ കുര്യാക്കോസിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാണ് ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത്. അത് മണി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ സംഭവം കേട്ടല്ലോ. കുര്യാക്കോസ് ഇച്ചായന് കിട്ടിയതേ അച്ഛൻ്റെയും അമ്മയുടെയും സൗന്ദര്യമാണ് എന്ന് വെച്ചാൽ നല്ല കുടുംബത്തിൽ പിറന്ന അച്ഛനമ്മമാർക്ക് പിറന്നാൽ സൗന്ദര്യം കിട്ടുമെന്ന്. സത്യഭാമയ്ക്ക് ചേർന്ന നേരാങ്ങളെ പോലെ ഉണ്ടല്ലോ ശശിയേട്ടാ. നിങ്ങളെ ഇരട്ട പെറ്റതാ? അത് പോട്ടെ, ഇതിപ്പം ഇരട്ടയ്ക്കായാലും ഒറ്റയ്ക്കായാലും ശശിയേട്ടൻ്റെ മുന്നിൽ ഒരേ ഒരു ശത്രു മാത്രം, മണിയാശാൻ. അതുകൊണ്ട് എന്ത് വിധേനയും തകർത്തേ പറ്റൂ. അങ്ങനെ മണിയാശാന്റെ അപ്പന് വിളിച്ചിട്ടായാലും ജയിച്ചേ പറ്റൂ എന്നായി ശശിയേട്ടൻ. ബാക്കി കൂടി കേൾക്കാം.
മണിയുടെ അപ്പൻ നല്ല ചക്കുക്കുരു പോലെ ഇരുന്നയാളാണല്ലോ മാധവശാന്തി, അല്ലേ? എം എം മണി നല്ല ചക്കക്കുരു പോലെയാ എം എം മണിയുടെ അപ്പൻ മാധവശാന്തി ഇരുന്നത്.
ചേട്ടാ, ഇതിപ്പോ കേട്ടിട്ട് ഇനിയിപ്പോ രാഹുൽ ഗാന്ധിയെ കൂടി കല്യാണം വിളിക്കേണ്ടി വരുമോ എന്നായി രാജേന്ദ്രൻ ചേട്ടൻ. അല്ലാതെ നിവൃത്തിയില്ലെന്നായി. കാര്യം നേരിട്ട് വിളിച്ചതിന് തറവാട്ടിൽ കയറിയല്ലേ ശശിയേട്ടന്റെ പരാക്രമം. അച്ഛനെയും അമ്മേനെയും ഒക്കെ വിളിച്ച് നിലത്തിട്ട് ചവിട്ടി അരക്കിയല്ലേ ഈ ശശിയേട്ടൻ.
അയാളെ കണ്ട ചുട്ട കശവണ്ടിയുടെ മുഖത്ത് നോക്കുന്നത് പോലെയാ.
ഇല്ല, കുര്യോച്ചായനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ശശിയേട്ട, ഇത് തന്നെയാണ് ആ സത്യഭാമ ടീച്ചർ കുറച്ച് ദിവസത്തിന് മുമ്പ് പറഞ്ഞത്. പുള്ളിക്കാരിക്ക് പറഞ്ഞത് മാത്രമേ ഓർമ്മയുണ്ടായുള്ളൂ. ഇപ്പോഴും എയറിൽ തന്നെയാണ്. എന്നാലും കേട്ടിരിക്കുന്ന കോൺഗ്രസ്സാരന്മാർക്ക് ഇതൊക്കെ ഒരു സുഖമാണ്. എന്നതായാലും ശശിയേട്ടന്റെ പ്രയോഗം ബഹുകേമം ചുട്ട കശുവണ്ടി പോലെയാണെന്ന് ഇങ്ങനെ ഇരിക്കണം. കുര്യാക്കോസ് ഇച്ചായൻ വെളുത്തതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കേട്ടാൽ വെളുത്ത കുഞ്ഞുങ്ങൾ ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഒന്ന് പരീക്ഷിക്കുന്നത് നല്ലതാണ്. ശശിയേട്ടൻ അടുത്ത ട്രിക്ക് ദേണ്ട അവതരിപ്പിക്കുന്നു.
നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില്ല ഡീനെ പ്രസവിച്ചത്.
കേട്ടല്ലോ, കുര്യോച്ചായൻ്റെ അമ്മ പ്രസവിച്ചത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്പത്രിയിലാണ്. അതുകൊണ്ടാണ് ഇച്ചായൻ ഈ നിറം. കുര്യാച്ചൻ എണീറ്റ് ഓടിയെന്നാ കേൾക്കുന്നത്. എന്ന് വെച്ചാൽ ഇടുക്കിയിലുള്ള സാധാരണക്കാരെല്ലാം നേരെ പ്രസവിക്കാൻ വേണ്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നോക്കി പൊക്കോണം. അല്ലാതെ സാധാരണ ആശുപത്രിയിലാണെങ്കിൽ മണിയാശാനെ പോലുള്ളവരെ മാത്രമേ കിട്ടൂ എന്ന് ശശിയേട്ടൻ പറയുന്ന കുര്യാച്ചായൻ പോലും കേൾക്കുന്നില്ലേ? ഇതൊക്കെ എന്ത്? ഇനി അടുത്തത് ഒരിക്കലും ട്രൈ ചെയ്യാൻ പാടില്ലാത്ത കാര്യവും കൂടി സൂചിപ്പിച്ചു വെക്കുന്നുണ്ട് നമ്മുടെ ശശിയേട്ടൻ.
മണിയാ ഏതാണ്ട് പാറമടയില.
സർജൻ.
ഇപ്പൊ മണിയാശാൻ പറഞ്ഞതാണ് കറക്റ്റ് സ്പോട്ട്. ഇതിനൊക്കെ ഒരു മുറിപ്പത്തൽ മാത്രം പോരാ, ഇങ്ങേരെ പത്തലും കൊടുത്ത് ഇറക്കി വിട്ടാൽ കുര്യാച്ചന് ബൂമറാങ്ങായി മാറുമെന്ന കാര്യം ഉറപ്പായില്ലയോ? എന്തായാലും പുതിയ ചില കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ശശിയേട്ടൻ മുന്നിൽ തന്നെയാണ്. ഇതൊക്കെ വംശീയാധിക്ഷേപം എന്ന ഗണത്തിൽ വരുന്നതല്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇത് തന്നെയാണ് കേരളത്തിൽ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ടീച്ചർ, അയ്യോ അതല്ല, ശശികല ടീച്ചറല്ല, നമ്മുടെ സത്യഭാമ ടീച്ചർ പറഞ്ഞത്. കറുത്തവർ മോഹിനിയാട്ടം കളിക്കരുത്, അതിൽ സൗന്ദര്യമില്ല. ശശിയേട്ടൻ കുറച്ചുകൂടെ ചേർത്ത് വടിവൊത്ത അക്ഷരത്തിൽ പറഞ്ഞു, അത്രമാത്രം. എന്തായാലും കൊള്ളാം.